നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയ കുറച്ച് ഡിസൈൻസ് ചെയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ കഴിഞ്ഞ 2 ദിവസം നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, ഷോപ്പ് വലിയ തിരക്കായിരുന്നു. പരമാവധി ശ്രമിച്ചെങ്കിലും നമുക്ക് ഇടാൻ പറ്റിയില്ല. അപ്പൊ 2 ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ കുറച്ച് പുതിയ ഡിസൈൻസ് ഇവിടെ വരുന്നത്. അതിനിടയ്ക്കൊക്കെ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത ഓണത്തിന് വലിയ തിരക്കുള്ളതുകൊണ്ടാണ് ഇച്ചിരി ഫ്രീ സമയം കിട്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത് കുറെ ഡിസൈൻ, നല്ല ടോപ്പ് ഡിസൈൻസ് ആണ്. കൂടാതെ ഞാൻ ഈ കാണിക്കുന്നത് എല്ലാം സിൽവർ ഓർണമെന്റ്സ് ആണ്. ഇത് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല കോപ്പർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളും ഇതിനുണ്ടാവത്തില്ല. കാരണം ഇത് ക്ലാവ് കയറി പിടിക്കില്ല, അതുപോലെ തന്നെ ദേഹത്തിൽ കറുത്ത പാടുണ്ടാവില്ല, അങ്ങനത്തെ ഒന്നും ഉണ്ടാവത്തില്ല. സ്വർണം പോലെ തന്നെ സ്വർണം എന്ന രീതിയിൽ തന്നെ ഇടാൻ പറ്റും. അത്രയ്ക്ക് പക്ക ഫിനിഷിംഗ് ആണ്. സ്വർണം പണിയും തട്ടന്മാർ തന്നെയാണ് ഇത് പണിയുന്നത്. അപ്പൊ അത്തരത്തെ കുറച്ച് ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല ഇത് വാങ്ങിക്കുമ്പോൾ നമുക്ക് വലിയ നഷ്ടം വരത്തുമില്ല. കാരണം സിൽവറിന് ഓരോ ദിവസം വരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗോൾഡിന് ഇത്ര റേറ്റ് വന്നുകൊണ്ട് സിൽവറിന് എല്ലാ ദിവസവും നിങ്ങൾ പേപ്പർ നോക്കി അറിയാൻ പറ്റും, എല്ലാ ദിവസവും വില കൂടുന്നുണ്ട്. അപ്പൊ നമ്മളിന്ന് വാങ്ങിക്കുന്ന മാലയ്ക്ക് പണിക്കാശായിട്ട് കുറച്ചൊരു ചെറിയ എമൗണ്ട് വന്നാൽ പോലും നമ്മൾ ഒരു വർഷം കഴിഞ്ഞ് വിറ്റ് ചെയ്യുമ്പോഴത്തേക്കും സിൽവറിന് റേറ്റ് അത്രയും കൂടെ കൂടിയിട്ടുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് നഷ്ടമില്ലാത്ത ഒരു ഓർണമെന്റ്സിനകത്ത് പെടുന്നത് ഗോൾഡ് കഴിഞ്ഞാൽ പിന്നെ സിൽവർ ഓർണമെന്റ്സ് ആയിരിക്കും. അപ്പൊ അതിന് കുറെ ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. ഗിവയുടെ നമ്മൾ ഗിഫ്റ്റായിട്ട് നല്ലൊരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. അപ്പൊ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മൾ സിൽവറിന് കുറച്ച് ഒരു ഡിസൈൻ കൊടുക്കാന്ന് വിചാരിക്കുക. ഇതാണ് സിൽവറിന്റെ തന്നെ ഒരു നമ്മളൊരു ഏറ്റവും ടോപ്പായിട്ടുള്ളത് ഒരു നോസറിങ് കൊടുക്കുന്നത് കേട്ടോ, സ്റ്റാർ. ഇത് വന്നിട്ട് ഒരു ഈ ഡിസൈൻസ് ഇതിന്റെ റൂബിയിലും നമ്മുടെ കയ്യിൽ സിർക്കോണിലും ഉണ്ട്. ഇതിന്റെ ഒരെണ്ണം കൊടുക്കാന്ന് വിചാരിക്കുകയാണ്. നല്ല ഡിസൈനാണ്, നല്ല സാമാന്യം വിലയുള്ള ഡിസൈനാണ്. ഇതാണ് ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. ഞാൻ വീഡിയോ എടുത്ത് നറുക്കെടുത്ത് കാണിക്കാം കേട്ടോ. ഇതുണ്ടോ, പിന്നെ അപ്പൊ ഈ എസ് ചെയിന്റെ പുതിയൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാന്ന് വിചാരിക്കും. ഇത് നമ്മുടെ ഈ അടുത്തിടയ്ക്കൊന്നും വന്നിട്ടില്ലായിരുന്നു. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇതുണ്ട്, ഗോൾഡിനൊരു മാറ്റം കാണത്തില്ല. അതിന്റെ 8 പിടി ഇറക്കത്തിലുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. അത് ഞാൻ കാണിക്കുന്നുണ്ട്. കൂടാതെ ബോൾ മാലയുടെ 10 പിടി ഇറക്കത്തിൽ വന്നിട്ടുണ്ട്. ഇതാണ് സ്വർണ്ണത്തെ പണ്ട് മുതലുള്ള ഡിസൈനാണിത്. അതിന്റെ 10 പിടി ഇറക്കത്തിലുള്ള മാലയാണ് കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ എസ് ചെയിന്റെ ഒരു മിനിമം വണ്ണമുള്ളൊരു മാല വന്നിട്ടുണ്ട്. ഇതും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. കട്ടി കുറഞ്ഞ മാലയാണ്. മുത്താരക്കട്ടയുടെ ഡിസൈൻ ഇത് നമുക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു. നമുക്ക് വീണ്ടും റീഫിൽ ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്. അതുപോലെ തന്നെ പരിപ്പ് മാലയുടെ 10 പിടി ഇറക്കത്തിൽ സമാനം വലിയ ഹെവി മാലയാണിത്. സമാനം നല്ല വലിപ്പമുണ്ട്, 10 പിടി ഇറക്കമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള മാല കാണിക്കുന്നുണ്ട്.
കൂടാതെ റെയിൽ ചെയിൻ ഞാൻ ഇന്നും കാണിക്കുന്നുണ്ട്. റെയിൽ ചെയിൻ ഒരുപാട് ആളുകൾ ഓർഡർ ഉള്ളതുകൊണ്ടാണ് എല്ലാ ദിവസവും തന്നെ കാണിക്കുന്നത്. റെയിൽ ചെയിന്റെ 8 പിടിയാണ് ഈ കാണിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള മാലയാണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റം കാണത്തില്ല. അപ്പൊ ഇത്തരത്തിലുള്ള മാലകളാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ കൂടാതെ തന്നെ നമ്മുടെ ഗിവ് അവേയിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കിട്ടാത്തതുണ്ടെങ്കിൽ അവർ നമ്മൾ ഒന്നുകൂടെ വാട്സപ്പ് മെസ്സേജ് അയക്കണം. കയ്യിൽ ഇതുവരെ കിട്ടാത്തവരുണ്ടെങ്കിൽ. കഴിഞ്ഞ ദിവസം 2-3 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനുള്ളത് നമ്മൾ പെൻഡിങ് വിട്ടുപോയിട്ടുണ്ടെന്ന് അവർക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും കിട്ടാത്തതുകൊണ്ട് അയക്കണം. നമ്മൾ ഈ നമ്മുടെ ഓർഡർ വരുന്നതും ഇത് വരുന്ന എല്ലാം മെസ്സേജ് ഒരുമിച്ച് വരുന്നതും വിട്ടുപോകുന്നതാണ്. കഴിഞ്ഞ ദിവസത്തെ ഗിഫ്റ്റ് കിട്ടിയ സൗമ്യാനീഷാണ്. സൗമ്യാനീഷ് എല്ലാ നമ്മുടെ അഡ്രസ്സ് അയച്ചു തന്നിട്ടില്ല. സൗമ്യാനീഷ് കഴിഞ്ഞ ദിവസത്തെ ഗിഫ്റ്റിന് അഡ്രസ്സ് അയച്ചു തരണ്ട കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മൾ നറുക്കെടുക്കാം. ഇന്ന് കിട്ടുന്നത് രമാദേവി. രമാദേവിക്കാണ് ഇന്നത്തെ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. രമാദേവിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. രമാദേവി നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് രമാദേവിക്ക് ഗിഫ്റ്റ് അയച്ചു തരണം. നമ്മുടെ അഡ്രസ്സും രമാദേവിയുടെ അയച്ചു തരണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ ഡിസൈൻ വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thanks.